നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. അരൂരിലെമ്പാടും യു ഡി എഫ് പ്രവർത്തകരുടെയും അനുഭാവികളുടെയും ആഹ്ലാദ പ്രകടനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലം യു ഡി എഫ് തിരിച്ചുപിടിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വിശ്വാസവും തീരുമാനവും ശരിവെക്കുന്ന രീതിയിൽ കെ സി വേണുഗോപാൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിക്കുകയായിരുന്നു. തൊട്ടടുത്ത സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് എ എം ആരിഫിനേക്കാൾ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് കെ സി വേണുഗോപാൽ വിജയിച്ചത്. വാർത്തകൾ വിശദമായി. അരൂരിലെങ്ങും യു ഡി എഫ് പ്രവർത്തകരുടെയും അനുഭാവികളുടെയും ആഹ്ലാദ പ്രകടനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലം യു ഡി എഫ് തിരിച്ചുപിടിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വിശ്വാസവും തീരുമാനവും ശരിവെച്ചുകൊണ്ട് കെ സി വേണുഗോപാൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിക്കുകയായിരുന്നു. കെ സി വേണുഗോപാലിന്റെ തൊട്ടടുത്ത സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് എ എം ആരിഫിനേക്കാൾ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് കെ സി വേണുഗോപാൽ ജയിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്തുണ്ട്. കെ സി വേണുഗോപാൽ നാല് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് വോട്ടുകളോടെ മുപ്പത്തിയെട്ട് പോയിന്റ് രണ്ട് ശതമാനം വോട്ട് നേടിയപ്പോൾ എ എം ആരിഫ് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി നാൽപ്പത്തിയേഴ് വോട്ടുകളോടെ മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനവും ശോഭാ സുരേന്ദ്രൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകളോടെ ഇരുപത്തെട്ട് പോയിന്റ് മൂന്ന് ശതമാനവും വോട്ട് നേടി. അരൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള യു ഡി എഫ് പ്രവർത്തകരും അനുഭാവികളും തപ്പും താളവുമായി വിജയാഹ്ലാദം പങ്കുവച്ചു. ഇതിനിടെ അരൂർ ബൈപ്പാസ് കവലയിൽ വച്ച് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് സഞ്ചരിക്കുകയായിരുന്ന കെ സി വേണുഗോപാലിന് പ്രവർത്തകർ അഭിവാദ്യമർപ്പിച്ചു.
AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.